വീട്ടിലെ കുട്ടികൾ വേനലവധിക്കാലത്ത് മതിമറന്ന് ഉല്ലാസിച്ച് ആഘോഷിക്കുന്ന സമയമാണിത്. അവർക്കൊപ്പം രക്ഷിതാക്കളും ഒപ്പം കൂടുന്നത് പതിവാണ്. എന്നാൽ പലപ്പോഴും നമ്മുടെ കുട്ടികളുടെ പരീക്ഷണങ്ങൾ വീട്ടിലെ TV, fridge, AC, washing machine, electric electronics, light, fan ഉൾപ്പെടെയുള്ള ഉപകരണങ്ങളിലാണ്. ഇതേ സമയത്ത് ഒരു മിന്നൽ വില്ലനായിട്ട് വന്നാലോ? അപ്പോൾ mylee-talkിൻ്റെ മറ്റൊരു video യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനലിലെ video ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണ് എന്നുണ്ടെങ്കിൽ, നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ നമ്മുടെ വീട്ടിലെ കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ പ്രശ്നം ഉണ്ടാകാൻ വേണ്ടിയിട്ട് പോകുന്ന സമയമാണ് വരും ദിവസങ്ങളിൽ. വരും ദിവസങ്ങളിൽ പ്രധാന ന്യൂസായിട്ട് നമ്മൾ കേൾക്കുന്നത് തെക്കൻ കേരളത്തിലും വടക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും കനത്ത ഇടിയോട് കൂടിയുള്ള മഴ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, മീൻപിടുത്തക്കാർ ശ്രദ്ധിക്കുക എന്നുള്ള ന്യൂസാണ് ഏറ്റവും കൂടുതൽ നമ്മൾ കേൾക്കുന്നത്. എന്നാൽ ഈ ഇടിമിന്നലുണ്ടാകുന്ന സമയത്ത് മീൻപിടുത്തക്കാർ മാത്രമല്ല ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ എല്ലാവരും ശ്രദ്ധിച്ചേ പറ്റുള്ളൂ. പ്രത്യേകിച്ച് electricity യുമായിട്ട് ബന്ധപ്പെട്ടുള്ള ജോലികൾ ചെയ്യുന്നവർ കുറച്ചുകൂടി ശ്രദ്ധിക്കേണ്ടി വരും. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ kseb ജീവനക്കാരുടെ കാര്യം പ്രത്യേകം എടുത്ത് പറയേണ്ട കാര്യം ഉണ്ട്. പല സ്ഥലങ്ങളിലും കറണ്ട് ഇല്ല എന്ന് പറഞ്ഞിട്ടുള്ള കാരണങ്ങളാൽ ഇവർ ജോലിക്ക് നിയോഗിക്കപ്പെടുമ്പോഴത്തേക്കും ലൈനിലും മറ്റും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ ഇടിയോട് കൂടിയുള്ള മിന്നൽ ഉണ്ടായാലുള്ള ഭവിഷ്യത്തുകളെ കുറിച്ച് നമുക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ അവർ വേണ്ട മുൻകരുതലുകൾ എല്ലാ കാലഘട്ടത്തിലും എടുത്തു തന്നെയാണ് വന്നിട്ടുള്ളത്. ചില സമയങ്ങളിൽ മാത്രം ചില സ്ഥലങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഈ മുൻകരുതലുകൾ എടുക്കേണ്ടത് മത്സ്യബന്ധനത്തിൽ ഏർപ്പെട്ടിട്ടുള്ള വ്യക്തികളും kseb ജീവനക്കാരും മാത്രമല്ല, നാം ഓരോരുത്തരുമാണ്. അത് വീട്ടിലെ ഇലക്ട്രോണിക്സ് ഇലക്ട്രിക്കൽ ഉപകരണങ്ങളുടെ സംരക്ഷണാർത്ഥം നമ്മുടെ വീട്ടിലൊരു RCCB വയ്ക്കുന്നു എന്ന് വിചാരിക്കുന്നു. ശരിക്കും RCCB മനുഷ്യനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. മനുഷ്യനെ ഷോക്ക് ഏൽക്കുമ്പോഴത്തേക്ക് 30 മില്ലി ആമ്പിയർ കറണ്ട് വരെ ഒരു മനുഷ്യ ശരീരത്തിന് താങ്ങാൻ വേണ്ടിയിട്ട് പറ്റുന്നത് കൊണ്ടാണ് 30 milli ampere 30 milli ampere current exceed ആകുമ്പോഴത്തേക്ക് നമ്മുടെ RCCB trip ആവുന്ന രീതിയിൽ ക്രമപ്പെടുത്തിയിട്ടുള്ളത്. ഇതുകൊണ്ട് മാത്രം കാര്യമായില്ല. ചില സമയങ്ങളിൽ നമ്മുടെ RCCB week ആകാറുണ്ട്. ചില സമയങ്ങളിൽ കറണ്ടൊന്നും കാണില്ല, RCCB trip ആവുകയില്ല. നമ്മുടെ ലൈൻ വോൾട്ടേജ് അധികമായിട്ട് കയറി വരികയും ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളെ ഇവൻ കംപ്ലൈൻ്റ് ആക്കിയിട്ട് അങ്ങ് കടന്നു കളയുകയും ചെയ്യും. പിന്നെ ഒരു ഏരിയയിൽ നോക്കുമ്പോഴത്തേക്കും ഒരു വീട്ടിലെ 4 ഫാൻ 5
Tube, TV, fridge, AC, washing machine, motor pump, set top box, set top ബോക്സിൻ്റെ അഡോപ്റ്റർ.
ഇങ്ങനെയുള്ളവ നിരന്തരം കേടാകുന്നത് പതിവാണ്. അപ്പോൾ ഈ ഇടിമിന്നൽ അത്രയേറെ പ്രാധാന്യമുള്ള ഒരു സംഭവമായതുകൊണ്ടാണ് പല വീടുകളിലും lightning കണ്ടക്ടറുകൾ, സർജ് പ്രൊട്ടക്ഷൻ ഡിവൈസുകൾ എന്നിവ വയ്ക്കുന്നത്. എന്നാൽ പല ആൾക്കാർക്കും ഇതിനെക്കുറിച്ച് വളരെ നല്ലൊരു ധാരണയൊന്നുമില്ല. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ട് ചെയ്യാനുള്ള കാര്യങ്ങളിലൊന്ന്, ഇടിമിന്നലുണ്ടാകുന്ന ഒരു സമയം നമുക്ക് മുൻകൂട്ടിയൊന്നും പറയാനൊന്നും പറ്റത്തില്ല. ആദ്യം ഒരു മിന്നൽ വരും, അതിനുശേഷം ഇടി വരും. അപ്പോൾ പടപടയെന്ന് ഇടി അതിനുശേഷം ഉണ്ടാകും. ഈ ഇടിയെയല്ല നമ്മൾ ഭയക്കേണ്ടത്, മിന്നലിനെയാണ്. അപ്പോൾ ആദ്യമേ തന്നെ ഈ മിന്നൽ ഉണ്ടാകുന്ന സമയത്ത് കുറച്ച് സമയം കണ്ടിന്യൂസ് ആയിട്ട് 4 മണിക്കൂർ മഴ പെയ്താലും കണ്ടിന്യൂസ് ആയിട്ട് മിന്നലൊന്നും ഉണ്ടാവില്ല. എല്ലാ മഴയ്ക്കും മുന്നേയോ അല്ലെങ്കിൽ ഇതിൻ്റെ ഇടയിലൊക്കെ ആയിരിക്കും. അപ്പോൾ മിന്നലുണ്ടാകാൻ സാധ്യതയുള്ള സമയമാണ് നമ്മുടെ വേനൽക്കാലത്തെ മഴകൾക്ക്.
വേനൽക്കാലത്ത് മഴ പെയ്യുമ്പോഴത്തേക്കും എപ്പോഴും മിന്നൽ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതേ സമയം തന്നെയാണ് നമ്മുടെ ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾക്കും മനുഷ്യർക്കുമെല്ലാം ഹാനികരമാകുന്ന രീതിയിലുള്ള ആപത്തുകളും സംഭവിക്കുന്നത്. അപ്പോൾ ആദ്യം ഒരു മിന്നൽ പ്രത്യക്ഷപ്പെട്ടാൽ തന്നെ വലിയ റിസ്ക് ഒന്നും എടുക്കാതെ നമ്മുടെ വീട്ടിലെ മീറ്റർ ബോർഡിനകത്തുള്ള DP of ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ DBയിൽ വന്നിട്ട് നമ്മുടെ RCCB അങ്ങ് ഓഫ് ചെയ്യാം. ട്രിപ്പ് ആകുന്നവരെ വെയിറ്റ് ചെയ്യണം എന്നൊന്നുമില്ല. ഒപ്പം പ്ലഗ് ചെയ്ത് കണക്ട് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളെ അൺപ്ലഗ് ചെയ്ത് ആ പ്ലഗിൽ നിന്ന് കുറച്ച് നിശ്ചിത ദൂരത്തേക്ക് ഒന്ന് മാറ്റി വെക്കുന്നത് നന്നായിരിക്കും. കാര്യം ഈ സർജ് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. നമ്മുടെ ഈ പ്ലഗിൽ നിന്ന് അൺപ്ലഗ് ചെയ്തതിന് ശേഷം പ്ലഗ് അതിൻ്റെ അടുത്ത് തന്നെ വെക്കുകയാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ലൈൻ വോൾട്ടേജിൽ അധിക വോൾട്ടേജ് ഓവർലോഡായിട്ട് ഇടിമിന്നലിൽ നിന്നും ഓവർ കറണ്ട് ലൈൻ വോൾട്ടേജ് വഴി നമ്മുടെ സർക്യൂട്ടുകളിലേക്ക് കടന്നു വരികയും അവൻ ഒരു സർജായിട്ട് നമ്മുടെ ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളിലേക്ക് ഈ പ്ലഗ് ടോപ്പ് വഴി കടന്ന് ഇവയെ കംപ്ലൈൻ്റ് ആക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പല ആൾക്കാരും പറയും, ഞാൻ ഊരിയിട്ടതാണ്, എന്നിട്ടും എൻ്റെ TV അടിച്ചുപോയി, എന്നിട്ടും എൻ്റെ വാഷിംഗ് മെഷീൻ അടിച്ചുപോയി, എന്നിട്ടും എൻ്റെ ഫ്രിഡ്ജ് അടിച്ചുപോയി എന്ന് പല ആൾക്കാരും പറയും. അപ്പോൾ അതിൻ്റെ പ്രധാന കാരണം ഇതാണ്, സർജ് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. നമ്മൾ ഊരി അതിൻ്റെ അടുത്ത് തന്നെ ഇട്ടാലും നമ്മുടെ മിന്നൽ അന്തരീക്ഷത്തിൽ കൂടി കടന്ന് നേരെ ഇങ്ങ് വരും. വേറൊന്നും വേണ്ട, അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇടിമിന്നൽ അന്തരീക്ഷത്തിൽ കൂടിയാണ് പ്രവഹിച്ച് നമ്മുടെ ലൈൻ കമ്പിയിൽ വന്നതിന് ശേഷം ആ കമ്പിയിൽ നിന്ന് നേരെ കോൺടാക്റ്റ് ആയി വെച്ചിട്ടുള്ള നമ്മുടെ വീട്ടിലെ എല്ലാ സോക്കറ്റുകളിലും അല്ലെങ്കിൽ സ്വിച്ച് ബോർഡുകളിലെല്ലാം കറണ്ട് കയറി വരുന്നത്. നമ്മുടെ ഈ പ്ലഗ് ഊരിയിട്ട് മാറ്റിയിടുമ്പോഴത്തേക്കും ഈ ലൈനിൽ കൂടെ ആ ഒരു മിന്നൽ മുഖേന ഉണ്ടായിട്ടുള്ള കറണ്ടിൻ്റെ അളവ് വളരെ കൂടുതലാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ എയർ വഴി വന്ന സാധനം കമ്പിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ട് ഈവൻ നമ്മുടെ സോക്കറ്റിലും മറ്റ് സ്വിച്ച് ബോർഡിലേക്ക് കൂടെയൊക്കെ കടന്ന് പല സ്ഥലങ്ങളിൽ എത്തുമ്പോഴത്തേക്കും ഇവൻ ചില സ്ഥലത്ത് എന്ത് ചെയ്യും, അവന് ഒരു സഞ്ചരിക്കാൻ ഒരു പാത്ത് പ്രൊവൈഡ് ചെയ്യുന്ന ഏതെങ്കിലും സ്ഥലം ഉണ്ടെന്നുണ്ടെങ്കിൽ അതുവഴി എയർ വഴി ചാടി അപ്പുറത്തേക്ക് പിടിക്കും, ഇത്രയേ ഉള്ളൂ. അപ്പോൾ അൺപ്ലഗ് ചെയ്യുമ്പോഴത്തേക്കും ഇവനെ ഒന്ന് കുറച്ചൊന്ന് മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുക. പിന്നെ പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത്യാവശ്യം കാശൊക്കെ കയ്യിലുണ്ട്, വീട്ടിലെ ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളെല്ലാം വളരെ വിലപിടിപ്പുള്ളതാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യാനുള്ളത് നിങ്ങളുടെ വീട്ടിൽ ഒരു സർജ് പ്രൊട്ടക്ഷൻ ഡിവൈസ് വെക്കുക എന്നുള്ളതാണ്. ഇവൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടിമിന്നലിൽ നിന്ന് ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളെ സംരക്ഷിച്ച് അധികമായി വരുന്ന ഓവർലോഡായിട്ട് വരുന്ന കറണ്ടിനെ ഇവ നേരെ ഭൂമിയിലേക്ക് കടത്തിവിടുകയാണ് ചെയ്യുന്നത്. അതുപോലെ നിങ്ങളുടെ വീട് വളരെ ഉയർന്ന പ്രദേശത്താണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു lightning കണ്ടക്ടർ പ്രൊവൈഡ് ചെയ്ത് വീടിനെ മറ്റ് സാമഗ്രികളെയും നിങ്ങളെയും ഇടിമിന്നലിൽ നിന്നും സംരക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ഇടിമിന്നൽ ഉണ്ടായതിനു ശേഷം നിങ്ങളുടെ വീട്ടിലെ ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളെല്ലാം കംപ്ലൈൻ്റ് ആയതിനു ശേഷം നിങ്ങൾ electrician എ വിളിച്ചിട്ട് നോക്കുമ്പോഴത്തേക്കും നിങ്ങളുടെ വീട്ടിലെ RCCB പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നില്ല, നിങ്ങളുടെ എർത്തിങ് തകരാറാണ്, വയറിംഗ് കംപ്ലൈൻ്റ് ആണ്, അതൊക്കെ കൊണ്ടാണ് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായതെന്ന് പറയുമ്പോഴത്തേക്കും ചിലപ്പോൾ നിങ്ങൾ നെറ്റിച്ചുളിക്കും, ഓ ഇത് അതൊന്നുമല്ല ഇയാളുടെ കുഴപ്പമാണ് എന്നുണ്ട്, ഇയാളുടെ കുഴപ്പമായിരിക്കും, ഇയാൾ പറഞ്ഞത് ശരിയല്ല എന്നൊക്കെ വിചാരിക്കും. പക്ഷേ നിങ്ങൾ ഇതിനു മുമ്പേ ഒന്നും നിങ്ങൾക്ക് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പ് നിങ്ങളുടെ വീട്ടിലെ RCCB എല്ലാം ചെക്ക് ചെയ്യിപ്പിച്ചിട്ടുണ്ടോ? ഇല്ല. RCCB check ചെയ്യിപ്പിക്കുക, നിങ്ങളുടെ എർത്തിങ് പ്രോപ്പറായിട്ട് ആണോ എന്ന് നോക്കുക. എന്തിനേറെ പറയും, നമ്മുടെ KSEBയുടെ ന്യൂട്രൽ എർത്തിങ്, ട്രാൻസ്ഫോമറിലെ ന്യൂട്രൽ എർത്തിങ് പ്രോപ്പർ അല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളൊക്കെ ഒരു ഇടിമിന്നൽ വരുമ്പോഴത്തേക്കും അടിച്ചു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് നിങ്ങളൊരു പ്രോപ്പറായിട്ടുള്ള ഓതറൈസ്ഡ് ആയിട്ടുള്ള ഒരു electrician എ വിളിച്ചിട്ട് അതൊന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവരും സേഫായിട്ട് ഇരിക്കുക. Make your life even easier. അപ്പോൾ നമ്മുടെ ചാനൽ video ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇനി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദിവസം വീണ്ടും കാണാം. അതുവരേക്കും ബൈ.